അത് ഞാൻ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്നത് പഠിച്ചത്.
ഇതിലാണ് കട്ടള ചെയ്യാൻ പഠിച്ചത്. ആ. രണ്ട് പതിറ്റാണ്ടിലേറെയായി തടിപ്പണികൾ ചെയ്യുകയും തടിപ്പണി ചെയ്യാൻ സ്ത്രീകളെ പരിശീലിപ്പിക്കുകയും ചെയ്യുന്ന omanasoman എന്ന ചേച്ചിയുടെ അർച്ചന വുഡ് ക്രാഫ്റ്റ് സെൻറ്ററിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഏറ്റുമാനൂരിനടുത്തുള്ള thellakathaanu ഈ അർച്ചന വുഡ് ക്രാഫ്റ്റ് സെൻറ്റർ ഉള്ളത്. ഓമന ചേച്ചിയാണ് നമ്മുടെ കൂടെയുള്ളത്. നമുക്ക് ഓമന ചേച്ചിയുടെയും അർച്ചന വുഡ് ക്രാഫ്റ്റ് സെൻറ്ററിൻ്റെയും വിശേഷങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം ചേച്ചി.
നമസ്കാരം. ഗ്രീൻ പ്ലൈ പ്ലൈവുഡ് കമ്പനിക്കാർ ഒരു വനിതാ ദിനത്തിന് സ്ത്രീകളെ എവിടെയെങ്കിലും മരപ്പണി ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ഗൂഗിളിൽ പരതി. ഗൂഗിളിൽ നോക്കി വന്നപ്പോഴത്തേക്ക് അർച്ചന വിമൻ സെൻറ്റർ കണ്ടു. അർച്ചന വിമൻ സെൻറ്റർ കണ്ടപ്പോൾ അവർ നേരെ വന്ന് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടു. അവർ ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് ഒരു അലമാരിക്ക് വേണ്ട പ്ലൈവുഡ് മുഴുവനും അവരുടെ കമ്പനിയുടെ പ്ലൈവുഡ് എടുത്ത് തന്നിട്ട് ഞാനുണ്ടെന്ന് ഞാൻ പഠിപ്പിച്ച നാല് പേരുണ്ട്. ഞങ്ങൾ അഞ്ചു പേരും കൂടെ കൂടി ഈ ഈ അലമാരി പണിതു. അലമാരി ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ വലിയ വണ്ടിയിലൊക്കെ വന്ന് ഷൂട്ടിങ്ങൊക്കെ നടത്തി പോയി. ഇവർ പോയി കഴിഞ്ഞേച്ച് ഒരു ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞു. രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ ഞങ്ങളെ കൽക്കട്ടയ്ക്ക് വിളി, കൽക്കട്ടയിലാണ് ഇവരുടെ ഓഫീസ്. കൽക്കട്ടയ്ക്ക് വിളിച്ച് അവിടെ ചെല്ലുമ്പം അവിടെ ഒരു ചെറിയ അലമാരിക്കകത്ത് ഒരു അലമാരി ഉണ്ടാക്കി വെച്ചിട്ട് അതിനകത്ത് തുണി മടക്കി വെച്ചിട്ടുണ്ട്, അച്ചാർ വെച്ചിട്ടുണ്ട്, പലഹാരം ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു പത്തിരുപത് സീരിയൽ നടിമാരെ വിളിച്ചവിടെ ഇരുത്തിയിരിക്കുക. അവരോട് ചോദിച്ചു ഇതിനകത്ത് സ്ത്രീകൾ ചെയ്യുന്ന എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചു. അവർ തുണി സ്റ്റിച്ച് ചെയ്യും, തുണി അയൺ ചെയ്യും, പലഹാരം ഉണ്ടാക്കും, പിക്കിളുണ്ടാക്കും, അങ്ങനെയെല്ലാം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ വർക്ക് ചെയ്യുന്ന പടം വീഡിയോ ഇട്ട് കൊടുത്തു. അപ്പം ഞാനിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നു, ഒരാൾ ആണിയടിക്കുന്നു, ഒരാൾ എടുത്ത് പലക എടുത്ത് അങ്ങോട്ട് കൊടുക്കുന്നു, ഇങ്ങോട്ട് കൊടുക്കുന്നു, അഞ്ചു പേരും കൂടെ ഭയങ്കര ബഹളം. അത് കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്കും അങ്ങ് ഭയങ്കര അതിശയം. ആ സമയത്തെ ഞാൻ പഠിപ്പിച്ച നാല് പേരും എന്നെയും ഞങ്ങളുടെ ഡയറക്ടർ ത്രേസ്യാ മിസ്സിനെയും കൂടെ കൽക്കട്ടയ്ക്ക് അവർ അവരുടെ ചെലവിലെ പ്ലെയിനേലാണ് കൊണ്ടുപോയത്. അവിടെ കൊണ്ടുചെന്ന് അവിടെ വലിയൊരു ത്രീ സ്റ്റാർ ഹോട്ടലിലൊക്കെ താമസിപ്പിച്ചു. അങ്ങനെ താമസിപ്പിച്ചിട്ട് ഞങ്ങൾ ഈ ഓഫീസിലേക്ക് ഞങ്ങളെ കൊണ്ട് ഒരു മുറിയിൽ ഇരുത്തിയിരിക്കുക. ഇവരിതെല്ലാം കണ്ട് ഇങ്ങനെ നിന്ന് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങളെ ഒരു പിന്നെ ആ മുറിയിലോട്ട് കയറ്റി വിടുക. ഞങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോഴേ അവർക്ക് ആളിനെ മനസ്സിലായി. അവർക്ക് ഭയങ്കര സന്തോഷം. അതെല്ലാം കൂടെ വന്ന് കെട്ടിപ്പിടിച്ചൊക്കെ വലിയ നല്ല ഭയങ്കര സന്തോഷമായിരുന്നു.
ആ, അത് ശരി.
അതിനുശേഷം വനിതാ ദിനത്തിന് എന്നെയും ഡയറക്ടറെ മാത്രം കൊണ്ടുപോയി കൽക്കട്ടയിലെ അവരുടെ ചെലവിലാണ്.
പ്ലെയിനെല്ലാം കൊണ്ടുപോയി പോയി പിന്നെ ഡയറക്ടർ ഇങ്ങനെ ഒരു പ്രസ്ഥാനം നടത്തിക്കൊണ്ട് വരുന്നതിന് ഒരു മെമൻറ്റോ കൊടുക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം തിരിച്ച് ഞങ്ങൾ എയറോഡ്രോമിൽ വന്നിരിക്കുമ്പം അവിടെ എയറോഡ്രോമിൽ ടി വി ഉണ്ടല്ലോ, ഞങ്ങൾ ആ സീറ്റിൽ ഇങ്ങനെ ഞാനിരിക്കുമോ ഞാനിരിക്കുമ്പം നോക്കിയപ്പം കുറേ സ്ത്രീകളിങ്ങനെ ഓരോ പണി ചെയ്യുന്നു. ഞാൻ നോക്കി, ഞാൻ പറഞ്ഞു അയ്യോ ഞങ്ങളുടെ യൂണിഫോം പോലെ തന്നെയാണല്ലോ, ഇതുപോലെ പാൻറ്റും നീല ഷർട്ടും ഒക്കെ ഇട്ടുകൊണ്ട് ചെയ്യുന്നു. അവിടെ ചെന്ന് കണ്ടേച്ച് വന്നതേ ഉള്ളൂ, പക്ഷേ പരസ്യം അവിടെ അവിടെ ഞാൻ കണ്ടു.
ആ
അപ്പോൾ ആരാ എന്നാണെന്നും അറിയത്തില്ല. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഉണ്ട് തിരിഞ്ഞു മുഖം തിരിച്ചു വന്നപ്പോൾ ഞങ്ങളാണ് ഞങ്ങൾ ഈ അലമാരി ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ അവരെടുത്ത് വെച്ചിരിക്കുക എയറോഡ്രോമിൽ.
ഉം, ഉം. <laughs> അത് ശരി. ആ ആ ആ ആ ആണ്.
അതൊക്കെ നമുക്കൊരു ഭയങ്കര ഒരു അനുഭവമാണ്, നല്ലൊരു അനുഭവമാണ്.
ആ ആ ആ അനുഭവമാണോ? ആ ആ ചേച്ചി എത്ര കാലമായി ചേച്ചി ഈ ഒരു തടിപ്പണി തുടങ്ങിയിട്ട്?
തടിപ്പണി തുടങ്ങിയിട്ട് ഇരുപത് വർഷമാകുന്നു.
ഇരുപത് വർഷം. ഇങ്ങനെ ഇതിലേക്ക് വരാനുള്ളൊരു സാഹചര്യം എന്തായിരുന്നു?
ഇതിലെ പ്രത്യേകമായിട്ടൊരു സാഹചര്യമല്ല എനിക്ക്.
ആ അല്ല, സാധാരണ സ്ത്രീകൾ തിരഞ്ഞെടുക്കാത്തൊരു രംഗമാണല്ലോ ഈ തടിപ്പണിയൊക്കെ, ഇച്ചിരി കടുപ്പമുള്ള പണിയാണ്.
അതെ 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 അതെ.
അപ്പം എങ്ങനെയാണ് ചേച്ചി ഇതിലേക്ക് വന്നത്? എങ്ങനെയാണ്?
ഇത് പിന്നെ ചെയ്യാം, ഇത് പിന്നെ ചെയ്യാം, ഇത് പിന്നെ ചെയ്യാം.
ഏതാ ഇത് പിന്നെ ചെയ്യാം, ഇതെല്ലാം കൂടെ പറ്റുന്നില്ല, കോൺസെൻട്രേഷൻ പോകുന്നു അല്ലേ?
പിന്നെയാണ് നമ്മുടെ കോൺസെൻട്രേഷൻ ഒരു ഇതിൻ്റെ കറക്റ്റ് ഈ പോയിന്റ് വരണം.
ആ
പത്താം ക്ലാസ്സിലെ ഫസ്റ്റ് ക്ലാസ് വാങ്ങിച്ചാണ് ജയിച്ചത്.
ആ ആ
കണക്കിന് എനിക്ക് തൊണ്ണൂറ്റിയെട്ട് മാർക്കുണ്ടായിരുന്നു.
അത് ശരി. ആ
തൊണ്ണൂറ്റിയെട്ട് മാർക്ക് മേടിച്ചാണ് പാസ്സായത്. പഠിപ്പിക്കണം എനിക്ക് നിർബന്ധം പറയാൻ അന്ന് എനിക്കതിനുള്ളൊരു പ്രാപ്തി ഇല്ലായിരുന്നു.
ഇല്ല.
വീട്ടിൽ വന്നിങ്ങനെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനായിട്ട് സ്കൂളിൽ ചെന്നപ്പം ഹെഡ് മിസ്ട്രസ് പറഞ്ഞു, നീ പിന്നെ പ്രീ അന്ന് പി ഡി സി അല്ലേ, നീ പ്രീ ഡിഗ്രി പോ പോകുമ്പം ഫസ്റ്റ് ഗ്രൂപ്പേ എടുക്കാവുള്ളൂ, നിനക്ക് കണക്ക് നല്ല ഇതല്ലേ, അതുകൊണ്ട് നീ ഫസ്റ്റ് ഗ്രൂപ്പ് എടുക്കത്ത് പഠിക്കണമെന്ന് പറഞ്ഞു.
ആ
ഞങ്ങളുടെ സ്കൂളിലേക്കും ഏറ്റവും കൂടുതൽ മാർക്ക് എനിക്കായിരുന്നു പത്താം ക്ലാസ്സിൽ.
ആയിരുന്നു.
അതുകൊണ്ട് ഈ ടീച്ചർമാർക്കൊക്കെ ഒരു പ്രത്യേക സ്നേഹവും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആണ് വീട്ടിൽ വരുന്നത്. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കോളേജിൽ പോകുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് അച്ഛനും ഒരു ബുദ്ധിമുട്ട്, ദൂരം കുറച്ച് ദൂരം കൂടുതലുണ്ട്, ചങ്ങനാശ്ശേരി വരെ പോകണം. കറുകച്ചാലിൽ നിന്ന് ചങ്ങനാശ്ശേരി വരെ അറിയാം, അത്ര ദൂരമുണ്ട്. പിന്നെ അത് തന്നെയല്ല, ഇച്ചിരി സാമ്പത്തിക ബുദ്ധിമുട്ടും. ഞങ്ങൾ ആറ് മക്കളാണ്. പിന്നെ അന്നേരം ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അച്ഛൻ മാത്രമേ ഉള്ളൂ ഒരു വരുമാനം ഉള്ളായിരുന്നു. പിന്നെ അതുകൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ടും ആയി. അങ്ങനെ എനിക്ക് എനിക്ക് പഠിക്കാനായിട്ട് മുന്നോട്ട് പഠിക്കാൻ പറ്റിയില്ല. കമ്പോസിങ് പഠിച്ചു. കമ്പോസിങ് പഠിച്ചു ആറ് മാസം പഠിച്ചു കഴിഞ്ഞപ്പം എനിക്കവിടെ തന്നെ ശമ്പളത്തിൽ ആയി, ശമ്പളം ജോലി ചെയ്ത് തുടങ്ങി. അങ്ങനെ ജോലി ചെയ്ത് അപ്പം പിന്നെ വീട്ടിലെ കുറേ കൂടെ ബുദ്ധിമുട്ടുകൾ മാറി. അപ്പം എല്ലാ ശമ്പളമായി കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാ ശനിയാഴ്ചയും ശമ്പളം കിട്ടും. അങ്ങനെ വീട്ടിലെ കാര്യമെല്ലാം ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു.
ആ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഈ ഇവിടെ പേപ്പറിനകത്ത് കണ്ട് കമ്പോസിങ്ങിന് ഗവൺമെൻറ് പ്രസ്സിലേക്ക് ആളിനെ വേണമെന്നും പറഞ്ഞുകൊണ്ട് പി എസ് സി ടെസ്റ്റ് എഴുതണമായിരുന്നു. പി എസ് സി ടെസ്റ്റ് എഴുതി ആദ്യം തന്നെ പാസ്സായി. പാസ്സായി. അതെല്ലാം കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇൻ്റർവ്യൂ വിളിച്ചു. ഇൻ്റർവ്യൂ കഴിഞ്ഞു, എല്ലാം ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ്, അച്ഛൻ പറഞ്ഞ് ഈ ഒരു കാര്യം ചെയ്യുക, കറച്ചാലടുത്തല്ലേ, കറച്ചാലിൽ പോയി ടൈപ്പ് പഠിച്ചോളാൻ പറഞ്ഞു. അപ്പം എനിക്കത് പോകാനായിട്ട് എൻ്റെ കോളേജ് വിടാഞ്ഞുകൊണ്ട് എനിക്ക് ടൈപ്പ് പഠിക്കാൻ പോകാനൊരു ബുദ്ധിമുട്ട് തോന്നി. ഞാൻ പോയില്ല. ഞാൻ പ്രസ് ജോലി എനിക്ക് ശമ്പളമായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അരമണിക്കൂർ ദൂരെ യാത്രയുണ്ട് ചങ്ങനാശ്ശേരി വരെ. ഏഴര ആകുമ്പം വീട്ടിൽ നിന്ന് പോകും, എട്ടാകുമ്പം ചങ്ങനാശ്ശേരി ചെല്ലും. എട്ട് മുതൽ ഒമ്പത് വരെ ഞാൻ ടൈപ്പ് പഠിക്കും. അത് കഴിഞ്ഞ് ഒമ്പത് മുതൽ പ്രസ് ജോലിക്ക് കയറും. കറക്റ്റ് ഒരു മണിയാകുമ്പം വീണ്ടും ഇറങ്ങും. ഇറങ്ങി ഷോർട്ട് ഹാൻഡ് പഠിക്കും. ഷോർട്ട് ഹാൻഡ് പഠിച്ചേച്ച് രണ്ടാകുമ്പം വരും. വരുമ്പം എല്ലാവരും ഭക്ഷണം കഴിച്ച് അവരുടെ പിന്നെ റെസ്റ്റും ഒക്കെ കഴിഞ്ഞിട്ട് ജോലിക്ക് കയറുന്നൊരു സമയമാണ്. പക്ഷെ എനിക്ക് റെസ്റ്റ് എടുക്കാൻ സമയമില്ല. ഭക്ഷണം കഴിച്ചു അന്നേരം തന്നെ ഞാൻ ജോലിക്ക് കയറും. അന്ന് പീസ് വർക്ക് നമ്മൾ ചെയ്യുന്നതിൻ്റെ അനുസരിച്ചാണ്, കൂടുതൽ ചെയ്താൽ കൂടുതൽ പൈസ കിട്ടും. അപ്പോൾ എനിക്ക് കൂടുതൽ പൈസ വേണമായിരുന്നു. അതിന് ഞാൻ ഒരു മിനിറ്റ് പോലും റെസ്റ്റ് എടുക്കാതെ അന്നും ഇതുപോലെ അഞ്ച് മണി വരെ ജോലി ചെയ്യുമായിരുന്നു. അങ്ങനെ ടൈപ്പ് റൈറ്റിങ് ലോവറും ഹയറും പാസ്സായി, ഷോർട്ട് ഹാൻഡ് ലോവർ പാസ്സായി. പേപ്പറിനകത്ത് പിന്നെ പരസ്യം കണ്ടു ഇങ്ങനെ ടൈപ്പ് റൈറ്റിങ്ങിന് ആൾ എടുക്കുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഓഫീസിലേക്ക്, ഗവൺമെൻറ് ഓഫീസിലേക്ക്. അതിനും പി എസ് സി ടെസ്റ്റ് എഴുതണമായിരുന്നു. അതും ഞാൻ പി എസ് സി ടെസ്റ്റ് എഴുതി പാസ്സായി. ആദ്യത്തെ പ്രാവശ്യം തന്നെ പാസ്സായി. അതിൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഇൻ്റർവ്യൂ കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് ഓർഡർ വരുന്നത്. അന്ന് കണ്ണൂരും തിരുവനന്തപുരവും മാത്രമേ ഉള്ളൂ ഗവൺമെൻറ് പ്രസ്. അപ്പം കണ്ണൂരാണ് എനിക്ക് കിട്ടിയത്. ഇവിടുന്ന് കണ്ണൂർ വരെ എന്നെ പോകണ്ടെന്ന് പറഞ്ഞു. ഏറ്റുമാനൂർ അന്ന് പഞ്ചായത്തായിരുന്നു, പഞ്ചായത്തിലെ സി ഡി എസും ഒക്കെ ആയിരുന്നു. അന്നേരം ഇവർ മീറ്റിങ്ങിന് അവിടെ വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ പറഞ്ഞിങ്ങനെ ഇവിടെ മരപ്പണി പഠിപ്പിക്കുന്നുണ്ട്, പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ. വീട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ ആദ്യം എതിർപ്പാണ് പറഞ്ഞു. പിന്നെ പെണ്ണുങ്ങളാണ് മര പണി പഠിക്കാൻ പോകുന്നതെന്നും പറഞ്ഞുകൊണ്ട് പുച്ഛ ആ ഉണ്ടായിരുന്നു.
ആണ്. ആ ആ പുച്ഛവും പരിഹാസവും ഒക്കെ ഉണ്ടായിരുന്നു. ആ ആ
അത് കഴിഞ്ഞ് എൻ്റെ നിർബന്ധം കാരണം അപ്പം പിള്ളേർ പറയാൻ തുടങ്ങി, അച്ഛൻ അച്ചാച്ചൻ ഇങ്ങനെ ഗവൺമെൻറ് ജോലി കിട്ടിയിട്ട് അമ്മ വിടാഞ്ഞിട്ടല്ലേ ഇപ്പം ഇതുപോലെ ബുദ്ധിമുട്ട് വരുന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു പകുതി സമ്മതം തന്നു. പിന്നെ അത് ഫുൾ സമ്മതത്തോടു കൂടി ഞാൻ അത്രയാക്കി പറഞ്ഞ് പറഞ്ഞ് ഇവിടെ തന്നെ മരപ്പണി വുമൺ സെൻറ്ററിൽ.
അപ്പോൾ എവിടെയാണ് ഇത് പഠിക്കാൻ ചേർന്ന എവിടെയായിരുന്നു? ഇവിടെ തന്നെ archanawomancentre അല്ലേ? ആണ്
അതാ അന്ന് ആദ്യത്തെ, അതാ ഞാൻ പറഞ്ഞ ആദ്യത്തെ ട്രെയിനിങ് ആണ് ഞങ്ങളെ ഈ മുളയുടെ പഠിപ്പിച്ചത്.
ആണ് ആ ആണ്.
അത് ട്രീറ്റ് ചെയ്യാനും മുള ഇതുപോലെ ചെയ്യാനും എല്ലാം പഠി അങ്ങനെ അത് പഠിക്കുന്നത്. അതിന് ശേഷം ആറ് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് മരപ്പണിയിലേക്ക് കയറിയത്. അങ്ങനെ പഠിച്ചു പഠിച്ചു വന്നപ്പോഴത്തേക്ക് ഇവിടെ എം ജി യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷയുണ്ടായിരുന്നു.
അഡൽട്സ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ. അപ്പോൾ ഈ പഠിക്കാത്ത ആ ഒരു വിഷമം അതുകൊണ്ട് തീർന്നു. എം ജി യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് അല്ലേ. അപ്പോൾ എനിക്ക് ആയിരുന്നു ഫസ്റ്റ് റാങ്ക് ഉണ്ടായിരുന്നു പരീക്ഷയ്ക്ക്. അന്ന് ഞങ്ങൾ പതിനാല് പേരുണ്ടായിരുന്നു, ആൺപിള്ളേരും പെൺപിള്ളേരും എല്ലാമായിട്ട്. ഫസ്റ്റ് റാങ്ക് എനിക്കായത് കൊണ്ട് എന്നെ പഠിപ്പിക്കാനായിട്ട് വിളിച്ചു. അപ്പം ഞാൻ എന്നെ പഠിപ്പിക്കുന്ന ആശാനൊക്കെ ഇവിടെയുണ്ട്. എന്നെ പഠിപ്പിക്കാനായിട്ട് അന്ന് വെട്ടിമുകളിലെ ഓഫീസൊക്കെ ആക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങോട്ട് പഠിപ്പിക്കാനാക്കി. അവിടെ മുതൽ പിന്നെ രണ്ടായിരത്തി പത്ത് മുതൽ പഠിപ്പീര് തന്നെയായിരുന്നു.
ആ ആ തന്നെയായിരുന്നു.
ആ
ശരി. ഇപ്പം ചേച്ചി ഇതിനോടകം ഈ തടിപ്പണിയായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ ജോലികൾ ചെയ്യുന്നുണ്ട്?
കട്ടള, കതക്, ജനൽ, ജനൽപ്പാളി, അലമാര, കിച്ചൺ കബോർഡ്, ഫർണിച്ചർ എല്ലാ ഐറ്റം, ഏത് ഐറ്റം വേണമെന്നൊന്ന് പറഞ്ഞാൽ മതി, പറഞ്ഞാൽ എല്ലാം ചെയ്തു തരും.
ആ ആ ആ ആ പറഞ്ഞാൽ മതി, എല്ലാം ചെയ്യുന്നുണ്ട്. ആണ്. ആ ആ അത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് അപ്പം കസ്റ്റമറുടെ ആവശ്യത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കും അല്ലേ?
ആവശ്യത്തിനനുസരിച്ച് എന്ത് എന്ത് വേണമെന്ന് പറഞ്ഞാലും ചെയ്യും.
ആണ്.
എന്നാന്ന് വെച്ചാൽ നമ്മൾ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ ആരോടും ചോദിക്കുകയില്ല. അവരും ഇങ്ങനെ ഒരു അഭിപ്രായം പറയും. പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഞാൻ അതെൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇട്ട് അതെങ്ങനെ ചെയ്താൽ ശരിയാകും, എങ്ങനെ ചെയ്താൽ ശരിയാകും എന്നിങ്ങനെ ചിന്തിക്കും.
ആ
ചിന്തിച്ച് കഴിഞ്ഞേച്ച് ഞാനത് വന്ന് നോക്കി ചെയ്ത് കഴിയുമ്പം ഓക്കെ ആവും.
ഓക്കെ ആവും. സംരംഭമാണല്ലോ ചേച്ചിയുടെ ഈ അർച്ചന വുഡ് ക്രാഫ്റ്റ് ഒരു സംരംഭമാണ്.
അതെ.
ഇപ്പോൾ ഒരു സംരംഭം എന്ന നിലയ്ക്ക് ചേച്ചിക്ക് എങ്ങനെയാണ് ഇതിൻ്റെ വരുമാനവും കാര്യങ്ങളും ഒക്കെ? അത്യാവശ്യം വർക്കുകൾ വരുന്നുണ്ടോ?
ആ ഇപ്പോൾ
സ്ത്രീയാണെന്ന് കരുതി ആരെങ്കിലും ചേച്ചിയുടെ കയ്യിൽ വർക്ക് തരാതിരിക്കുന്നുണ്ടോ?
ആദ്യമൊന്നും എനിക്ക് വർക്ക് അങ്ങനെ കിട്ടുന്നില്ലായിരുന്നു.
ഇല്ലായിരുന്നു. ആ
പക്ഷേ ഇപ്പം എന്നോട് ഇവിടെ വരുന്നവർ പോലും വർക്കിന് വർക്ക് കൊണ്ട് തരാൻ വരുന്നവർ പോലും എന്നോടാ ചോദിക്കുക, ചോദിച്ച് എന്നാ ചെയ്യേണ്ടത്, അല്ലെ ഇതിന് എത്ര രൂപയാകും, ഇന്ന തടിക്ക് എത്ര രൂപയാകും എന്നെല്ലാം കാര്യങ്ങളെല്ലാം ചോദിച്ച് വർക്ക് ചെയ്ത് കൊടുക്കാമോ എന്ന് ചോദിക്കുന്നത് എന്നോട്.
ആ
ഞാനുമായിട്ടാണ് ഡീൽ ചെയ്യുന്നത്.
ആണ് ആണ്. ഇപ്പം അത്യാവശ്യം വർക്കുകൾ ചേച്ചിക്ക് തേടി വരുന്നുണ്ട്.
ആ കുറച്ച്, പക്ഷെ വർക്ക് തീരെ കുറവാണിപ്പം.
ആണ്. ആ വർക്ക് തീരെ കുറവാണ്.
കാരണം ഇപ്പോൾ ഈ വലിയ വലിയ കമ്പനികളങ്ങ് തുടങ്ങിയിരിക്കുവാണല്ലോ ഈ ഫർണിച്ചർ ഐറ്റമൊക്കെ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ
പക്ഷേ അവർ വാങ്ങിക്കുന്നവർ മനസ്സിലാക്കുന്നില്ല, കാണുമ്പോൾ ഉള്ള ഭംഗിക്ക് വാങ്ങിക്കും. ഈ ഈ ഡോ ഇത് ഡോറ്, ഈ ഡോറ് ഈ ഡോറിൻ്റെ കണ്ടോ, ഞങ്ങൾ ഒന്നര ഇഞ്ച് വീതിയാണ് ചട്ടത്തിന് കൊടുത്തിരിക്കുന്നത് കണ്ടോ.
ആ ഉവ്വ്. ഉണ്ട്.
അത് ഇവിടെ നോക്കിയാൽ പെട്ടെന്നറിയാൻ പറ്റും കണ്ടോ.
ആ ഓക്കെ,
ഖനമെന്ന് പറയുന്നത് ഒന്നര ഇഞ്ച് ഖനമുണ്ട് കണ്ടോ.
ഉണ്ട്. ഇതെന്താ തടി?
ഇത് മഹാഗണി.
മഹാണി. ആ
ഇത് ഇത്രയും കനത്തിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഇതൊരിക്കലും ഇത് ജോയിൻ്റ് വിട്ടു പോവുകയോ ഇത് പോവുകയില്ല.
വിട്ടുപോലെ ആവശ്യമായ ഫർണിച്ചർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കട്ടള മുതൽ ഫർണിച്ചർ വരെയുള്ള കാര്യങ്ങൾ എല്ലാം ഇപ്പോൾ ചേച്ചി ഏൽപ്പിക്കുകയാണെങ്കിൽ ചേച്ചിക്ക് ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും ചെയ്യാം.
അങ്ങനെയുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ ഫുള്ളായിട്ടെന്ന് പറയുമ്പോൾ ആ മുള വീട് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടുള്ളൂ. ആ
അതിൻ്റെ കട്ടള വെച്ചത് ഞാൻ, കട്ടള വെച്ചത് ഞാനാ.
ആ അത് ശരി.
കട്ടള വെപ്പുണ്ടല്ലോ, ആ കട്ടള വെപ്പിന് വെച്ചത് ഞാൻ തന്നെ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആണ്. ആ
അതിൻ്റെ കയറി താമസം നടത്തിയത് ഞാൻ തന്നെ.
ആണ്. ആ
അതിൻ്റെ കട്ടളയും കതകും ജനലും എല്ലാം പണിതത് ഞാൻ തന്നെ. മുള വെച്ച് ഫുള്ള് കെട്ടിടം പണിതതും ഞാൻ തന്നെ.
ആണ്, അത് ശരി. പഠിച്ചവരുണ്ട്, ചേച്ചി പഠിപ്പിച്ചവരുണ്ട്. ഈ പഠിച്ചവരും പഠിപ്പിച്ചവരുമായിട്ടുള്ള സ്ത്രീകളൊക്കെ ഈ രംഗത്തേക്ക് വരാത്തത് ഇതിൻ്റെ ഈ അധ്വാന കൂടുതൽ കൊണ്ടാണോ അതോ പണി പുറ പൊതുവെ കുറവായിട്ടാണോ? എങ്ങനെയാ?
രണ്ടുമുണ്ട്, അധ്വാനം കൂടുതലുമുണ്ട്.
രണ്ടുമുണ്ട്, രണ്ട് കാരണം.
കാരണം എന്നാന്ന് വെച്ചാൽ ഇപ്പം തന്നെ ജോയിൻ്റ് ചെയ്യുന്നു. നമ്മൾ ഈ ജോയിൻ്റ് ചെയ്ത ജോയിൻ്റ് കറക്റ്റ് അല്ലെങ്കിൽ ഇതുണ്ടോ, ഇതുപോലെ നല്ല കറക്റ്റായിട്ട് വന്നില്ലെങ്കിൽ നമുക്ക് ആ പണിയുടെ പ്രശ്നം വരും.
ആ ആ ആ ആ വരും.
അപ്പം നമുക്ക് അത് കറക്റ്റായിട്ട് ചെയ്യാൻ നമ്മൾ പഠിച്ചിരിക്കണം. അതൊക്കെ വലിയ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പണിയാണ്. ആ അത് നമ്മൾ ബുദ്ധിമുട്ട് സഹിച്ച് ചെയ്യുകയും വേണം. അതുപോലെ തന്നെ ഇപ്പം പണി തീരെ കുറവാണ്. ഇപ്പോൾ ഒരാൾ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു, ഹസ്ബൻഡില്ല, രണ്ട് കുട്ടികളെ വളർത്തണം. ഇവിടെ വന്ന് നിന്ന് പഠിച്ചു പഠിച്ച് പണി ഞങ്ങൾ രണ്ടും കൂടാണ് ഓരോ വീടുകളിലൊക്കെ പോയി പണിയൊക്കെ ചെയ്യും. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പിന്നെ ഇവിടെ പണി കുറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ കിടങ്ങൂർ ഒരു വർക്ക്ഷോപ്പിൽ ഞങ്ങൾ രണ്ടും കൂടെ പോയി പണിതു. ആ അത് അവിടുത്തെ തീർന്നു കഴിഞ്ഞ് ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ വർക്കില്ലായിരുന്നു. പക്ഷെ പുള്ളിക്ക് നിൽക്കാൻ പറ്റിയില്ല. എന്നെ സംബന്ധിച്ച് എൻ്റെ ഭർത്താവ് പണി ജോലി ചെയ്യാൻ പോകുന്നത് കൊണ്ട് എനിക്ക് പൈസ കിട്ടിയില്ലെങ്കിലും എനിക്ക് നിൽക്കാൻ പറ്റും. അതുകൊണ്ട് എനിക്ക് നിൽക്കാം. പക്ഷെ ആ അതിന് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത് ഇട്ടിട്ട് പോയി.
അതെ, ശിഷ്യഗണങ്ങൾ ആണ്.
അതെ, തീർച്ചയായിട്ടും.
ഇവരെ ഒന്ന് പരിചയപ്പെടുത്തുമോ? ആ
ഇത് ദീപ്തി, തിരുവനന്തപുരത്താണ് വീട്.
ആ ആ ആ
തിരുവനന്തപുരം പിന്നെ ബാംഗ്ലൂർ ജോലിയായിരുന്നു.
ആണ്. ആ ആ
ജോലി റിസൈൻ ചെയ്തിട്ട് ഈ ടി വിക്കകത്ത് വീഡിയോ കണ്ടിട്ട് ഇത് പഠിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി വന്നതാണ്.
ആ വന്നതാ. ദീപ്തിക്ക് എന്തായിരുന്നു ജോലി?
അനിമേഷൻ.
അനിമേഷൻ ആയിരുന്നു. എന്തായിരുന്നു പഠിച്ചതൊക്കെ? എന്തായിരുന്നു?
ഞാൻ പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ് ഫിസിക്സിൽ.
ആ
അതിനുശേഷം പിന്നെ അനിമേഷൻ ഡിപ്ലോമ എടുത്ത്.
ആണ്. ആ ഇതിലേക്ക് വരാനുള്ളൊരു കാര്യം?
അത് വുഡ് ക്രാഫ്റ്റിംഗ് എനിക്ക് പണ്ടേ നല്ല താല്പര്യമുണ്ട്.
ആ ആ
ഞാൻ പല വീഡിയോസും കണ്ടപ്പോൾ, പിന്നെ ഇതുപോലെ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇങ്ങനെ ഒരു ചാൻസ് നമ്മൾക്ക് കേരളത്തിൽ ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇങ്ങോട്ട് വന്നു.
ആണ്. ആ ഇയാളോ?
ഇത് അന്ന.
എന്നാ അന്നെ ഒന്ന് കയറി നിന്നേ, കയറി നിന്നേ.
അത്
ആ
ഇത് അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് വന്നാണ്.
ആ വന്നതാണ്. ആ ആ അന്നയ്ക്കും വുഡ് ക്രാഫ്റ്റ് ആണോ ഇഷ്ടം?
അതെ അതെ.
ആണ്, അങ്ങനെ വന്നതാ.
ആ, അതെ അതെ അതെ.
അന്ന കോട്ടയംകാരി തന്നെയല്ലേ? ആ അത് ശരി. ചേച്ചിയോ?
ഞാനും കോട്ടയംകാരിയാണ്,
ആണ്,
സു ഇവിടെ സുധ.
ചങ്ങനാശ്ശേരിയാണ് സ്ഥലം.
ചങ്ങനാശ്ശേരി. ആ ആ
ആ, കല്യാണം കഴിച്ചുകൊണ്ട് വന്ന ഏറ്റുമാനൂർ.
ഏറ്റുമാനൂര്.
ആ, പിന്നെ ഒരു ബിസിനസ് സംബന്ധിച്ച് ഞങ്ങൾ കൂടെ അങ്ങനെ ഞാൻ ചേച്ചിയെ പരിചയപ്പെട്ടത്.
ആ പരിചയപ്പെട്ടത്. ആ ആ
ആ, അങ്ങനെ ഞങ്ങൾ മീറ്റിങ്ങിന് ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ കണ്ടത്.
ആ
ചേച്ചി പറഞ്ഞു പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ ഞാൻ കയറിയതാണ് താല്പര്യപ്പെട്ടത്.
ഇവര് മൂന്ന് പേരും ഇപ്പൊ പഠിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി ചേച്ചി?
ഇത് ദീപ്തി വന്നിട്ടിപ്പം രണ്ടാഴ്ച ആയതേ ഉള്ളൂ.
രണ്ടാഴ്ച. ആ
അന്ന വന്നിട്ടിപ്പം ആറുമാസമായി.
ആ ആറ് മാസം. ആ
സുധ
അതും അതിന് ഇച്ചിരൂടെ മുന്നോട്ട്.
ആണ് ആണ്.
ആ,
ഇവരെ ഇതുവരെ എന്തെങ്കിലുമൊക്കെ ചെയ്തോ? എന്തെങ്കിലുമൊക്കെ ആയോ? തുടങ്ങിയോ?
ആ പിന്നെ തുടങ്ങി.
ആണ്. ആ ആ
ദീപ്തി ഒരു പിന്നെ വിളക്ക് പീഠം ഉണ്ടാക്കി.
ആണ്. ആ
പിന്നെ വേറെ ഒരു ഷോക്കേസ് വെക്കാൻ പറ്റിയ സാധനം ഉണ്ടാക്കി.
ആണ്. ആ ആ ആ അത് ശരി.
പക്ഷെ അത് കൊണ്ടുപോയി.
ജിപ്സമായിട്ട് പഠിച്ച്
ഓ അത് ശരി.
പിന്നെ
ആ ആണ്.
അതൊക്കെ ഷേപ്പുകളൊക്കെ പഠിച്ചായിരുന്നു.
ആ
പിന്നെ ഇവരെല്ലാവരും മൂന്ന് പേരും ജോയിൻ ചെയ്യാൻ പഠിച്ചു.
ആ
കാരണം മരപ്പണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ജോയിനിങ്ങാണ്.
ജോയിനിങ് ആണ്.
അപ്പോൾ ആ ജോയിൻറ്റ് പഠിക്കണം. ആ ജോയിൻറ്റ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണേലും പറ്റും.
പറ്റും.
അത് മൂന്ന് പേരും നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്, അടിസ്ഥാനമായി.
അത് ഫൗണ്ടേഷനായി അവർക്ക് അടിസ്ഥാനമായി ആണ്. ആ
ആ ഇനി ഇവർക്ക് എന്ത് വേണമോ അത് പറഞ്ഞേച്ചാൽ മതി, അതനുസരിച്ച് ഞാൻ പഠിപ്പിച്ചു പറഞ്ഞു കൊടുക്കും.
പഠിപ്പിച്ചു കൊടുക്കും.
ഈ അർച്ചന വുഡ് ക്രാഫ്റ്റ് എന്ന് പറയുന്നത് അർച്ചന വിമൻ സെൻറ്റർ എന്നുള്ള ആ വലിയൊരു പ്രസ്ഥാനത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇവിടെ മരപ്പണി പഠിപ്പിക്കുന്നു പഠിപ്പിച്ചാണ് മര പിന്നെ അതുപോലെ തന്നെ ആദ്യം ഈ മുളയുടെ ബാമ്പു ടെക്നോളജി പഠിപ്പിച്ചിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഡയറക്ടർ ത്രേസ്യാമ്മ മാത്യു വർഷങ്ങൾക്ക് മുമ്പ്, ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് തന്നെ സ്ത്രീകളെ കൽപ്പണി പഠിപ്പിച്ച് പഠിപ്പിച്ച് ഒരു സമൂഹത്തിൽ എത്തിച്ചിട്ടുണ്ട്. അത് തൃശ്ശൂരായിരുന്നു. ആദ്യം ആദ്യമൊന്നും ആരും ആരും വരി പഠിക്കാൻ വരികയില്ലായിരുന്നു. അത് പുരുഷന്മാർ ചെയ്യുന്ന മേഖലയല്ലേ, മേസ്ത്രിപ്പണി എന്ന് പറയുന്നത് പുരുഷന്മാർക്കുള്ളതാണ്, സ്ത്രീകൾക്കുള്ളതല്ല എന്നുള്ള രീതിയിൽ ആരും വരികയില്ലായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ട് കുറേ പേരെ സംഘടിപ്പിച്ച് ഒരു പുരുഷനെ കൊണ്ടുവന്ന് മേ മേസ്ത്രിപ്പണി പഠിപ്പിച്ചവരെ മേസ്ത്രിപ്പണി പഠിപ്പിച്ചതിന് ശേഷം അവിടെ കുറേ പേർക്ക് ടോയ്ലറ്റ് നിർമ്മാണത്തിന് ചെന്നപ്പം പറഞ്ഞ് സ്ത്രീകളാണ് ഇവിടെ പണിയാൻ പറ്റൂല, പുരുഷന്മാർ പണിതാൽ മതിയെന്നും പറഞ്ഞ് പലയിടത്തു നിന്നും പറഞ്ഞു വിട്ടു. അങ്ങനെ ബുദ്ധിമുട്ടി വന്നപ്പോഴത്തേക്ക് ഈ സ്ത്രീകൾ ഈ പഠിച്ച സ്ത്രീകളുടെ വീട്ടിൽ തന്നെ ടോയ്ലറ്റ് നിർമ്മിച്ച് കാണിച്ചു കൊടുത്തു. അതിനുശേഷം ഈ സ്ത്രീകളെ പുറത്തുള്ളവരൊക്കെ വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ആ ഒരു പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവിടുന്ന് സ്ഥലം മാറ്റി കോട്ടയത്തിന് വരുന്നത്. കോട്ടയത്തിന് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഈ അർച്ചന വിമൻ സെൻറ്റർ എന്നുള്ള സ്ഥാപനം തുടങ്ങുകയും ഇവിടെ അർച്ചന വുഡ് ക്രാഫ്റ്റ് എന്ന് പറഞ്ഞ ഒരു കാർപ്പൻട്രി വർക്ക് തുടങ്ങാനും സാധിച്ചത്. അന്നേരം ശരിക്കും ഈ മിസ് ഞങ്ങളുടെ ഡയറക്ടർക്ക് ഈ സ്ത്രീകളെ എത്ര ഉയർത്തി കൊണ്ടുവരാവോ അതുപോലെ എല്ലാ തൊഴിൽ മേഖലകളിലും ഉയരത്തിലെത്തിക്കുക എന്നുള്ളൊരു ആഗ്രഹമാണ്. ഞങ്ങൾക്ക് ഒരു ധാരാളം സോഷ്യൽ ട്രെയിനിങ്ങുകളും ഒക്കെ തന്നിട്ടുണ്ട്.
പുരുഷന്മാരുടെ സമഗ്രാധിപത്യമെന്ന് നമ്മൾ കരുതുന്ന തടിപ്പണിയുടെ മേഖല, carpenter ജോലികൾ, ആ ജോലികളിലേക്ക് ഇരുപത് വർഷം മുമ്പ് സ്വന്തം കുടുംബത്തിലുണ്ടായ ചില സാഹചര്യങ്ങൾ മൂലം അവിചാരിതമായി കടന്നെത്തിയ omanasoman എന്ന ഈ ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡ് സോമൻ ചേട്ടനും ഇവിടെ സജീവമായിട്ട് തടിപ്പണികളുമായിട്ടുണ്ട്. ഈ ചേച്ചി ഇന്ന് ഇതിനോടകം തന്നെ ഏതാണ്ട് അറുന്നൂറ് പേരെ പഠിപ്പിച്ചു അല്ലേ?
അതെ.
അറുന്നൂറ് പേരെ തടിപ്പണി പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ചിലർ ഇന്നും ആ രംഗത്ത് തുടരുന്നുണ്ട്, ചിലർ ആ മേഖല വിട്ടുപോയി. എന്തായാലും സ്ത്രീകൾക്ക് ഒരു ജോലിയും അപ്രാപ്യമല്ല, അസാധ്യമല്ല എന്ന് തൻ്റെ പ്രവൃത്തിയിലൂടെ, തൻ്റെ ജോലിയിലൂടെ തെളിയിച്ചിരിക്കുകയാണ് ഓമന ചേച്ചി. ചേച്ചിക്ക് ഒരുപാട് ഇപ്പം ഇവിടെ നമ്മൾ വന്നപ്പോൾ കണ്ടു മൂന്ന് ശിഷ്യ ശിഷ്യമാരെ, പെൺകുട്ടികൾ, സ്ത്രീകൾ മൂന്ന് പേരിപ്പം തടിപ്പണി പഠിക്കാനായിട്ട് ഇവിടെ ചേച്ചിയുടെ കൂടെയുണ്ട്. ഇനി ആര് വന്നാലും ചേച്ചി പഠിപ്പിക്കാൻ തയ്യാറാണ്. ഒരു രൂപ പോലും ഫീസ് ഈടാക്കാതെയാണ് അവരെ ഒരു തൊഴിൽ പഠിപ്പിക്കുന്നത്. അവർക്ക് ഉപജീവനം നാളെ കഴിഞ്ഞു പോകാനുള്ള ഒരു തൊഴിൽ പഠിപ്പിച്ചു വിടുന്നത് ഒരു ഫീസ് പോലും ഈടാക്കാതെയാണ്. എന്തായാലും ഓമന ചേച്ചിക്കും ചേച്ചിയുടെ അർച്ചന വുഡ് ക്രാഫ്റ്റിനും ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഇവിടുന്ന് തൊഴിൽ പഠിച്ച് ഇറങ്ങിപ്പോയി ഏ, തൊഴിൽ ചെയ്യുന്നവർക്കും തൊഴിൽ ചെയ്യാതിരിക്കുന്നവർക്കും എല്ലാവർക്കും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. നമസ്കാരം ചേച്ചി.